നമസ്കാരം. ഇന്നത്തെ മാധ്യമ വാർത്തകൾ, പ്രത്യേകിച്ച് ചാനൽ വാർത്തകൾ കാണുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നാണ്. അർജുനെ നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ സങ്കടമാണ് ആ വാർത്തകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഈ ചാനലുകൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്നും അവരെ ആശ്വസിപ്പിക്കണമെന്നും ആ വാർത്തയുടെ അവതാരകർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കണം എന്നൊക്കെ തോന്നിപ്പോവാണ്. കഴിഞ്ഞ 72 ദിവസം ഈ അർജുൻ ഈ ഗംഗാവലിയുടെ അടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അർജുനെ കാത്തിരുന്നത് മനാഫ് മാത്രമാണ്. അതായത് അർജുനെ കൊണ്ടേ പോകൂ എന്ന നിലപാടിൽ ഉറച്ചു നിന്നത് മനാഫ് മാത്രമാണ്. അതെല്ലാവർക്കും അറിയാം. ഏതാനും ചില യൂട്യൂബ് ചാനലുകളും അവരും കൂടെ ഉണ്ടായിരുന്നു. റീച്ച് കുറഞ്ഞപ്പോഴും കൂടിയപ്പോഴും ഒന്നും നോക്കാതെ അവരും കൂടെ ഉണ്ടായിരുന്നു. ഈ ചാനലുകൾ പക്ഷെ കൂടെ ഇല്ലായിരുന്നു. ചാനലുകൾക്ക് ഇത് വെറും റീച്ച് മാത്രമാണ്. ഇന്ന് അർജുനെ മനാഫ് വീണ്ടെടുത്ത് അവരുടെ വീട്ടുകാർക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനെങ്കിലും ആ ഭൗതിക ശരീരം ഏൽപ്പിക്കുമ്പോൾ നമുക്കിതിന്റെ തുടക്കത്തിൽ കൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ചാനലുകൾ എത്രത്തോളം പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. ആദ്യ ദിവസം തന്നെ ഈ തെരച്ചിലുകൾ ഇനി ഒരിക്കലും വേണ്ട, ഒരിക്കലും നടത്തണ്ട എന്ന തീരുമാനത്തിലേക്ക് കർണാടക സർക്കാരിനെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും എത്തിക്കുന്ന വിധത്തിലുള്ള വലിയ ആഭാസത്തരങ്ങളാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ, മലയാള ചാനലുകൾ അവിടെ കാണിച്ചത്. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പിന്നാലെ മയക്കം തൂക്കി ചെന്നിട്ട് എവിടെ എവിടെ എന്ന് ചോദിച്ചാൽ അവർ പ്രകോപിപ്പിക്കുക. അതായത് അവർക്ക് അർജുൻ എന്നത് ഒരു ശത്രുവായി മാറുന്ന ഒരവസ്ഥ, അർജുനും മനാഫും ഒക്കെ അവർക്കൊരു ശത്രുവായി മാറുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുക എന്നതായിരുന്നു ആദ്യം അവർ ചെയ്തത്. അവർക്ക് അവരുടെ വാർത്ത മതി. തങ്ങളുടെ മലയാളിയായ ഒരു പൗരൻ, ആ പൗരനെ കാണാതായിട്ട് ആ പൗരനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അങ്ങ് ഉത്സാഹപൂർവ്വം ഇറങ്ങുകയാണ്, ആ ആത്മാർത്ഥത കൊണ്ടാണ് എന്നൊക്കെ മലയാളത്തിലെ ആ വാർത്തകൾ കാണുന്ന സാധാരണക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തരം നാടകമായിരുന്നു അത്. അല്ലായിരുന്നുവെങ്കിൽ ആദ്യത്തെ ആ 2-3 ദിവസം അത് കഴിഞ്ഞപ്പോ തെരച്ചിൽ ഒരല്പം നിർത്തിവെച്ചു. ആ നിർത്തിവെച്ചപ്പോ ഈ ചാനലിൽ എന്തേ അർജുനെ കുറിച്ച് സംസാരിക്കാതെ മറ്റു മേഖലകളിലേക്ക് പോയത്? അപ്പോഴും അർജുനെ കുറിച്ചും അർജുന്റെ കുടുംബത്തെക്കുറിച്ചും സംസാരിച്ചേനല്ലോ. ഒരു ദിവസം ഒരു നേരം പോലും അർജുനെ കുറിച്ച് സംസാരിക്കാത്ത എത്രയോ ദിവസങ്ങളുണ്ട്. അതിനുശേഷം വീണ്ടും രണ്ടാമത് ആ തെരച്ചിൽ തുടങ്ങിയപ്പോ അത് മനാഫിന്റെ നിരന്തരമായ സമ്മർദ്ദത്തിന് തുടർന്ന് പിന്നീട് വീണ്ടും തെരച്ചിൽ തുടങ്ങിയപ്പോ അപ്പോഴും ഇതേ മാധ്യമങ്ങൾ അവിടെ എത്തി ഈ കോലും തൂക്കിക്കൊണ്ട്. അപ്പൊ വീണ്ടും ഒരു വലിയ വാർത്തയാക്കി. അതായത് അവിടെ മനാഫ് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിനെ തടയിടാൻ തക്കവണ്ണം എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് ഇവിടുത്തെ മലയാള മാധ്യമങ്ങൾ, ചാനലുകൾ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അവിടെ നടന്നത്. വാർത്തകൾ എത്തിക്കുന്നതിലുപരി അവിടെ ഒരു ഓളം സൃഷ്ടിക്കുക, അതിലൂടെ ചാനൽ റീച്ച് തുടങ്ങുക. അത് ഇപ്പോഴത്തെ വാർത്തകൾ, ഇന്നും ഇന്നലെയുമായി നടക്കുന്ന ചാനൽ വാർത്തകളുടെ അവരുടെ വീഡിയോസിന്റെ താഴെ, യൂട്യൂബ് വീഡിയോകളുടെ താഴെ വരുന്ന ആ റീച്ചിന്റെ എണ്ണം നോക്കിയാൽ മനസ്സിലാവും. ആ ലോറിക്കുള്ളിൽ കളിപ്പാട്ടങ്ങളുണ്ട്, ലോറിയുടെ ചെറിയ മിനിയേച്ചറുകളുണ്ട്, അതുപോലെ മറ്റു പലതുമുണ്ട്. അതൊക്കെ എടുത്തു വെച്ചിട്ട് എത്ര വൈകാരികമായാണ് ഈ ചാനലുകൾ സംസാരിക്കുന്നറിയും. യഥാർത്ഥത്തിൽ അർജുന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനാഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരും ഒന്നോ രണ്ടോ യൂട്യൂബ് ചാനലുകളും മാത്രമാണ്. അവരാണ് കൃത്യമായത് റിപ്പോർട്ട് ചെയ്തത്, വിടാതെ പിന്തുടർന്നിരുന്നത്. അതേപോലെ മനാഫ് ഒരു മണിക്കൂർ പോലും അർജുന്റെ ചിന്തയിൽ നിന്ന് മാറിയിരുന്നില്ല എന്നുള്ളത് വസ്തുത നമുക്കറിയാവുന്ന കാര്യമാണ്. അർജുനില്ലാതെ ശിരൂരിൽ നിന്ന് ഞാൻ മടങ്ങില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ഒരു വീട് തന്നെ വാടകയ്ക്കെടുത്ത് അവിടെ തുടരുക. ഇന്നും ആ വാടക വീട്ടിലാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും അവർ വാടക വീട് ഒഴിഞ്ഞിട്ടില്ല. അപ്പോൾ അർജുനെയും കൊണ്ട് മാത്രമേ മടങ്ങൂ എന്നുള്ള ആ നിശ്ചയദാർഢ്യമുണ്ടല്ലോ, അതാണ് മൂന്നാമതൊരു തെരച്ചിൽ അവിടെ സാധ്യമാക്കിയത്. ആ മൂന്നാമത്തെ തെരച്ചിൽ അവർ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കും എന്ന് പറയുന്ന അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇനിയൊരു തർക്കം വിതർക്കങ്ങൾക്ക് ഇടയാകാതെ ആ അർജുന്റെ ലോറി കിട്ടുന്നത്. ആ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ട് എന്നുള്ള വസ്തുത മനസ്സിലാകുന്നത്. നമുക്കറിയാം, ഈ മാധ്യമങ്ങൾ, ഈ ചാനലുകൾ അന്നത്തെ ആ പ്രഘോഷണ നിമിത്തം അവരെ പ്രകോപിപ്പിച്ചത് കൊണ്ട് അവരൊരു കണ്ടുപിടുത്തം നിർത്തിക്കളഞ്ഞു. അർജുൻ ക്യാബിനുള്ളിൽ ഇല്ല എന്ന് സ്ഥിരീകരിച്ചു. അതായത് അർജുൻ കടലിലേക്ക് ഒഴുകിപ്പോയി. മനാഫ് ആ റിപ്പോർട്ട് വിശ്വസിച്ചുകൊണ്ട് കടലാകെ തെരഞ്ഞു. അതായത് അത് ഒഴുകി പോകുന്ന ഭാഗത്ത് എവിടെയൊക്കെ തിരയാൻ പറ്റുമോ അവിടെ മുഴുവൻ അരിച്ചു പെറുക്കി. എത്രയോ ബോട്ടുകൾ നിരന്തരം അരിച്ചു പെറുക്കി. അതാരും പക്ഷെ റിപ്പോർട്ട് ചെയ്തില്ല. ഈ മാധ്യമങ്ങൾ ആരും അത് റിപ്പോർട്ട് ചെയ്തില്ല. അർജുനെ സ്നേഹിച്ചുകൊണ്ട്, അർജുന്റെ കുടുംബത്തെ സ്നേഹിച്ചുകൊണ്ട് വാർത്തകൾ ചെയ്ത ചാനലുകളായിരുന്നെങ്കിൽ ഈ മനാഫ് ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം കൂടി അവർ റിപ്പോർട്ട് ചെയ്തതിനെ. പക്ഷെ ആരും ചെയ്തില്ല. അർജുൻ ഒഴുകി കടലിലെത്തിയിട്ടുണ്ടാവുമെങ്കിൽ, അതായത് ക്യാബിനുള്ളിൽ അർജുൻ ഇല്ല എന്ന് മനസ്സിലാവുമ്പോ ആ എന്തോ അവരുടെ അത്യന്താധുനിക സംവിധാനങ്ങൾ അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ ആ അർജുനെ കണ്ടെത്തേണ്ടതുണ്ട്, വീട്ടുകാർക്ക് കൊടുത്ത വാക്ക് പാലിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് അദ്ദേഹം ആ പുഴ മുഴുവൻ അരിച്ചു പറക്കി, ഒഴുകി ചെല്ലാവുന്ന ഇടങ്ങളൊക്കെ നോക്കി, അതിന്റെ ബന്ധപ്പെട്ട കടലോര പ്രദേശങ്ങൾ, ആ കടലുകൾ മുഴുവൻ ബോട്ടിറക്കി പരിശോധിച്ചു, ദിവസങ്ങളോളം പരിശോധിച്ചു, കിട്ടിയില്ല. അപ്പൊ പരിശോധന മതിയാക്കി ഈ ലോറി എടുക്കലൊക്കെ മതിയാക്കി പോകണം എന്നതായിരുന്നു അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ആ ഒരു നിലപാട്. എന്നാൽ ആ നിലപാടിനെതിരെ ഇവിടുത്തെ ഏത് മാധ്യമമാണ് ശബ്ദിച്ചത്? ഇന്ന് അർജുന്റെ വാഹനത്തിനുള്ളിലെ മിനിയേച്ചർ ലോറികളും അതുപോലെ മറ്റു കളിപ്പാട്ടങ്ങളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ എടുത്ത് സൂം ചെയ്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ട് വളരെ സങ്കടപ്പെട്ട് വാർത്ത ചെയ്യുന്നുണ്ടല്ലോ. ആ വാർത്തയുടെ താഴെ 1 ലക്ഷം, ഒരു മണിക്കൂർ കൊണ്ട് 1 ലക്ഷവും 2 ലക്ഷവും റീച്ച് ആവുമ്പോ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ പോക്കറ്റിലേക്ക് വരുന്ന പണമല്ലേ കൂടുന്നത്? അർജുന് വേണ്ടിയിട്ടോ അർജുന്റെ കുടുംബത്തിലേക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും അത് ചെയ്യുന്നുണ്ടോ? ഓരോ ഭാഗങ്ങളും ഒപ്പിയെടുത്ത് ജനങ്ങളെ കാണിച്ചുകൊണ്ട് റീച്ച് കൂട്ടുക. ജനങ്ങൾ അങ്ങനെയാണല്ലോ, അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആകാംക്ഷാഭരിതമായി നോക്കിയിരിക്കുകയാണ്. അത് വാർത്ത പറയുന്നതിന്റെ സ്ഥാനത്ത് വളരെ വൈകാരികമായി കുറെ ഇമേജുകൾ സൃഷ്ടിച്ചുകൊണ്ട് കുത്തിത്തിരികൊണ്ട് റീച്ച് ഉണ്ടാക്കുക. എന്നാൽ അർജുനെ സ്നേഹിക്കാനായിരുന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ ഈ 72 ദിവസവും അർജുനൊപ്പം അല്ലെങ്കിൽ മനാഫിനൊപ്പം അവരുണ്ടായനെ. അതുണ്ടായിട്ടില്ല. ഓരോ തവണയും റീച്ച് ഉണ്ടാകുന്ന സമയത്താണ് ഇവരൊക്കെ വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, അവർക്ക് ഒരല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ 1 ലക്ഷം 2 ലക്ഷം വ്യൂസ് ഒരു മണിക്കൂർ കൊണ്ട് 1.5 മണിക്കൂർ കൊണ്ട് ഉണ്ടാവുമ്പോ അതിനുള്ള വരുമാനത്തിന്റെ ഒരു ശതമാനമെങ്കിലും ഈ അർജുന്റെ കുടുംബത്തിന് വേണ്ടി എത്തിക്കാൻ ഈ ചാനലുകൾ തയ്യാറാവുമോ? മനാഫ് അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ വാർത്ത മാധ്യമങ്ങളോ മറ്റാരുമോ ഒരു വാർത്തയായി കൊടുത്തത് കണ്ടില്ല. മനാഫ് പറഞ്ഞത് ആ വീട്ടിൽ ഒരു സഹോദരനെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്ക് ഒരു സഹോദരന്റെ സ്ഥാനത്ത് ഞങ്ങൾ അവർക്ക് സഹോദരനായി ഉണ്ടാകും ഇനിയുള്ള കാലം.
അതുപോലെ ആ കുട്ടിക്കൊരു പിതാവ്, ആ പിതാവിന്റെ സ്ഥാനത്ത് അവരുടെ കാര്യങ്ങൾ നോക്കാൻ ഒരാളുണ്ടാവും, ഞങ്ങളുണ്ടാവും അവർക്ക് എന്നൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരു ഉടമയുടെ ഉറപ്പ്. ആ ഉടമയുടെ സ്നേഹം, ആ സുഹൃത്തിന്റെ സ്നേഹം, ആ ഒരു കൂടപ്പുറപ്പിന്റെ സ്നേഹം, അതാണ് കഴിഞ്ഞ 72 ദിവസം മനാഫിനെ അവിടെ തുടരാൻ മനസ്സുകൊണ്ട് പ്രാപ്തനാക്കിയത്. ഒരുപാട് പ്രതിസന്ധികളുണ്ടായി, തല്ലി തെറിവിളിച്ചു, പലതും ഉണ്ടായി. അവിടുന്ന് കടന്നു പോകാൻ ആക്രോശിച്ചു. അതുപോലെ നാട്ടിൽ വലിയ ഇഷ്യൂസ് ഉണ്ടായി, പല പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അതൊന്നും ചെവിക്കൊള്ളാതെ അവിടെ അർജുനു വേണ്ടി തുടരാൻ ആ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിന്റെ ഏഴയലത്ത് ഈ മാധ്യമങ്ങളുടെ നാടകം വരില്ല. മനാഫ് ആ കുടുംബത്തെ, അർജുന്റെ കുടുംബത്തെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞിരുന്നത് പോലെ പറ്റുമെങ്കിൽ ഈ മീഡിയകൾ ഇപ്പോ അർജുനെ വിറ്റ് കാശുണ്ടാക്കുന്നുണ്ടല്ലോ. മനാഫിനെ നാഴേക്ക് 40 വട്ടം മൈക്കും തൂക്കിക്കൊണ്ട് മനാഫിന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അറിയാം മനാഫിന്റെ രണ്ട് വാക്ക് കൊണ്ട് 1 ലക്ഷം 2 ലക്ഷം റീച്ച് ഉണ്ടാവും എന്നുള്ളത്. ആ റീച്ച് കൊണ്ട് പണമുണ്ടാക്കുമ്പോൾ അതിൽ 1% അർജുന്റെ കുടുംബത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി മനാഫിനെയോ അല്ലെങ്കിൽ അർജുന്റെ കുടുംബത്തിൽ നേരിട്ടോ എത്തിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. ഒരല്പമെങ്കിലും അർജുനോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങളിതൊക്കെ ചെയ്തിരുന്നെങ്കിൽ, അല്ല എന്നാണ് ഞാൻ പറയുന്നത്. ആയിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ 72 ദിവസവും മനാഫിനൊപ്പവും അർജുനൊപ്പവും ഉണ്ടായിരുന്നേനെ, ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ നാടകം അവസാനിപ്പിക്കുക. റീച്ച് ഉണ്ടാക്കലൊക്കെ ഓക്കെ, നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഓരോ സങ്കടകഥകൾ ഉണ്ടാക്കുക. ആ കളിപ്പാട്ടം എന്ന് പറയുന്നത് ആ കുട്ടീന്റെ കളിപ്പാട്ടമൊന്നുമല്ല. അത് ഇത്തരത്തിൽ ഹരമാകുന്ന എന്തെങ്കിലുമൊക്കെ അവരുടെ പാഷൻ അനുസരിച്ച് അവരെവിടെയാണോ ഉള്ളത് അവിടെ സൂക്ഷിക്കും, അത് സ്വാഭാവികം. പിന്നെ ആ വാഹനം ലോറിയെ സംബന്ധിച്ചിടത്തോളം ലോറി അർജുന്റെ സ്വന്തം വാഹനമായിട്ടാണ് അർജുൻ കരുതിയിരുന്നത് എന്ന് ലോറി ഉടമ മനാഫ് തന്നെ പറയുന്നുണ്ട്. ആ രീതിയിൽ വൃത്തിയായും ഭംഗിയായും കൊണ്ടു നടക്കുന്നു, അതിൽ സ്റ്റിക്കർ പതിക്കുന്നു, പല കാര്യങ്ങളും അതിനകത്ത് ചെയ്യുന്നു. അതും ലോറി ഉടമയുടെ അനുമതിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ലോറി ഉടമയ്ക്ക് പോലും അതിനകത്ത് കയറുന്നതിന് കർശന നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം വൃത്തിയായും ഭംഗിയായും അതിനെ ഉത്തരവാദിത്തോടെ കൊണ്ടു നടക്കുമ്പോൾ സ്വാഭാവികമായും തന്റെ വാഹനം അങ്ങനെ കൊണ്ടുപോകുന്ന തന്റെ ഒരു കൂടപ്പറപ്പിനെ അല്ലെങ്കിൽ ഒരു ജോലിക്കാരനെ, തന്റെ ഒരു ഡ്രൈവറെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മനാഫ് ഏറ്റെടുക്കുന്നു. അങ്ങോട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ആത്മാർത്ഥത തിരിച്ച് മനാഫ് കൊടുക്കുന്നു. അത് തന്നെയാണ്, അതാണ് കുടുംബത്തോടുള്ള മനാഫിന്റെ ആത്മാർത്ഥത എന്ന് പറയുന്നത്. ലോറി കൊടുത്തു വിടുകയാണല്ലോ, എങ്ങോട്ടാണ് പോണത് എങ്ങോട്ടാണ് വരണമെന്ന് അറിഞ്ഞില്ല. നേരത്തെ ഒരു ചീട്ടും പൊക്കി പിടിച്ചോണ്ട് വന്നല്ലോ കുറെ എണ്ണം, ഒരു ബില്ലും പൊക്കി പിടിച്ചോണ്ട്. ആ ട്രിപ്പ് പോയത് മനാഫ് അറിഞ്ഞിട്ടില്ല. എണ്ണ അടിച്ചിട്ട് ഈ പറഞ്ഞ വേറെ വഴിക്ക് പോയി തിരിച്ചു വന്നത് ഒരു മാസം മുമ്പാണ്. അത് വീട്ടിൽ വന്ന് കണക്ക് കൊടുക്കുമ്പോഴാണ് അറിയണേ. അപ്പൊ അത്രത്തോളം ഉത്തരവാദിത്വവും അതുപോലെ സ്നേഹവും വിശ്വസ്തയുമുള്ള ഒരു ഡ്രൈവർ, ഒരു കൂടപ്പുറപ്പ്, അത് കാണാതാവുമ്പോ മനാഫ് ഒരു പക്ഷേ അവിടെ കാത്തു നിൽക്കും. അതാണ് 72 ദിവസം അവിടെ കാത്തുനിന്നത്. പക്ഷെ ഈ ചാനലുകൾ ഇപ്പൊ ഈ കാണിച്ച് സൂം ചെയ്ത് കാണിച്ചുകൊണ്ട് വിൽക്കണ വിൽക്കലുണ്ടല്ലോ, അതിലൊരു ശതമാനമെങ്കിലും അർജുന്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ കാണിക്കുന്നത് കപട നാടകമാണെന്ന് എനിക്ക് പറയാനുള്ളൂ.